അല്ല സാനിലെ, ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ഒരു ഓഫർ ഇല്ല ഇവിടെ റൂമിന്റെ കസ്റ്റമർക്ക്?
ഓഫർ ഉണ്ടല്ലോ.
എവിടെ?
ഓഫർ ഇതാക്കണ ബെഡ്ഷീറ്റ് ഒക്കെ 1800-ന് ബെഡ്ഷീറ്റ് 499.
നെട്ടിക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ഡബിൾ ധമാക്ക ഓഫറുമായി റൂമി വേങ്ങര.
അസ്ക, എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിലേ 5-3 ഡൈനിങ് ടേബിൾ 7900-ന് കൊടുക്കും.
അത് ശരി. എന്നാലേ 6-3 ഡൈനിങ് ടേബിള് 8900-ന് കൊടുക്കും.
5 സീറ്റർ സോഫ ഒക്കെ 7900-ന്.
ഇന്നാല് കുഞ്ഞു മോനെ, ഈ അക്കേഷ്യന്റെ ചെയർ 1000 റുപ്യക്ക് കൊണ്ടുപോയിക്കോളിട്ടോ.
അസ്ക, എന്നാലേ 18,000 റുപ്യന്റെ കട്ടില് വെറും 12,900-ന്.
ആ, എന്നാൽ അതിക്ക് സെറ്റ് ആയിട്ടുള്ള സ്പ്രിംഗ് മാട്രസ് 16,500-ന്റെത് വെറും 5900-ന്. കൂടാതെ 10,000 രൂപക്ക് മുകളിലുള്ള ഓരോ പർച്ചേസിനും സ്ക്രാച്ച് കാർഡിലൂടെ നിങ്ങൾക്ക് നേടാം 25 ശതമാനത്തോളം അധിക ഡിസ്കൗണ്ടുകൾ. 5000 രൂപക്കുള്ള ഓരോ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം AC, washing machine, spring മാട്രസുകൾ.
8000 രൂപക്ക് മുകളിലുള്ള പർച്ചേസിങ് നമുക്ക് EMI facility available ആണ്.
കൂടാതെ ഈ ഓഫേഴ്സിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഫായിസ് റൂമി എന്ന യൂട്യൂബ് ചാനൽ ലഭ്യമാണ്. അപ്പോൾ ഈ ഓഫേഴ്സൊക്കെ ലഭ്യമാകുന്നത് മലപ്പുറം വേങ്ങരയിലെ മാട്ടിൽ ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റുള്ള റൂമി ഫർണിച്ചറിലാണ്. ഇനി കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ.